ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനായിട്ട് ഇവിടെ ഇരുന്നതിന് ശേഷം ഒരു 4 കോള് വന്നു കേട്ടോ. ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, വാട്സപ്പിൽ വന്ന വിവരം പറഞ്ഞാൽ മതി, എല്ലാ വിവരവും ഞാൻ കേൾക്കുന്നതായിരിക്കും, കാണുന്നതായിരിക്കും. നിങ്ങളോട് പിണക്കമോ നിങ്ങളോട് ദേഷ്യമോ ഒന്നും ഉണ്ടായിട്ടല്ല. ഞാൻ ഫോൺ ഒന്നാമതേ വാട്സപ്പ് കോളെന്ന് പറയുമ്പോഴേക്കും നെറ്റ് ഓണാക്കി വെച്ചിട്ടുള്ള കോളാണ്. നമ്മുടെ ചെവിക്കകത്ത് ഇങ്ങനെ ഒരു കോളോ 2 കോളോ 3 കോളോ 4 കോളോ 5 കോളോ ഒരു ദിവസം വിളിക്കുന്നതും കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ 10,000 കോള് തെരുതെരന്ന് എപ്പോഴും ഓയിലിന് പൈസ ഇടട്ടെ എന്ന് ചോദിക്കാൻ വിളിക്കും, പൈസ ഇട്ട് കഴിഞ്ഞ് കിട്ടിയോ എന്നറിയാൻ വിളിക്കും. ഇങ്ങനെയൊക്കെ ഞാൻ കോളുകൾ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഓയിലിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ വീഡിയോസ് കാണാതെ അത് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതും വരെ എനിക്കിങ്ങനെ ചോദിച്ച് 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 ഞാൻ അങ്ങനെയാണ് ഒരു 2-3 ദിവസം മുമ്പ് എന്നെ ആരും കോള് വിളിക്കരുത് എന്ന് ഞാൻ താഴ്മയായിട്ട് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് കേൾക്കണം. എനിക്കിപ്പം 2 ദിവസമായിട്ട് തലയ്ക്കകത്തൊരു ഭാരമൊക്കെ ഒത്തിരി കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ റിലേഷനിൽപ്പെട്ട ഒരു ഡോക്ടറുണ്ട്. ഞാനത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് അവരോട് പറയാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്നാലും അങ്ങനെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന തരത്തിൽ ഞാൻ അവിടെ ഇതാകുന്നില്ല. ഞാനൊരു 3 നേരം ഈ കിളികളെന്നാ ചെറിയ ഞാൻ പറയുന്നതിനൊപ്പം ചിലക്കുന്ന കേട്ടോ. എന്താ പറയാൻ വന്ന മറന്നുപോയി. കിളികളിലോട്ടായിപ്പോൾ ഇതുങ്ങൾ ഭയങ്കര സാധനമാണ്. നമ്മൾ വർത്താനം പറയാൻ ഇവിടെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ ഒപ്പം ഇങ്ങനെ ഇങ്ങനെ പറയും. അപ്പം അതുങ്ങൾ ഓർക്കുന്ന അതുങ്ങളോട് വർത്താനം പറയാൻ. അപ്പോൾ നിന്നു ഞാൻ തുടങ്ങുമ്പോൾ അതുങ്ങളും തുടങ്ങുവേ, കണ്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എന്തറിയണമെങ്കിലും വാട്സപ്പിൽ ഇട്ടാൽ മതി. എന്തായാലും രാവിലെയും വൈകിട്ട് ഞാൻ ഫോൺ നോക്കിയാണ് നമ്മൾ അഡ്രസ്സ് എഴുതാനിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് എന്ത് റിപ്ലൈ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതൊന്നെല്ലാവരും കേൾക്കുക. ഇവിടെ ഒത്തിരി കോള് വന്നതുകൊണ്ടാണ് നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോയത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് അനുസരിച്ചാൽ ഒരുപാട് ഉപകാരമായിരുന്നു. പിന്നെന്താ നമ്മൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ എന്നും എപ്പോഴും നമുക്ക് ദിവസവും ഇടാനായിട്ട് പറ്റിയ ഒരു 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 നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു പായ്ക്ക്, അത് ഏറ്റവും നല്ലത് എന്താണ്? നമ്മുടെ അലോവേരയല്ലേ. നമ്മുടെ അലോവേരയാണ് നമുക്ക് ഒരു 50 വയസ്സിന് മുകളിലോട്ട് നമ്മുടെ സ്കിന്നിലോട്ട് എന്നും ഇട്ട് കൊടുക്കാം. ഇപ്പം ഒരു സമയം അങ്ങ് വെക്കുക. ഞാൻ ഉറപ്പായിട്ടും ഇപ്പം രാവിലെ നമ്മൾ ഓയിലൊക്കെ തേക്കുന്ന ടൈമാണല്ലോ, അത് കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ടും ചിലരുണ്ട് എന്നും ഉച്ചയ്ക്ക് ഊണ് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കും ഇല്ലേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ രാവിലെ കുളിക്കുന്നവരാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് മുഖം കഴുകുക. ഊണെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലൊക്കെ, നിങ്ങൾ അടുക്കള ജോലി മാത്രമേ ഉള്ളെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ അടുക്കള ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി ഇങ്ങനെ കടുക് വറക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ മുഖത്തോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് മുഖം നിങ്ങൾ എന്തിട്ടാണോ കഴുകുന്നത് അത് വെച്ച് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഒന്ന് കിടക്കുമല്ലോ. കിടക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ചിലർക്ക് കിടക്കാനൊന്നും സമയം കിട്ടത്തില്ലായിരിക്കും. ഞാൻ ഒരിക്കലും ഉച്ചയ്ക്ക് കിടക്കത്തില്ല കേട്ടോ. എനിക്കൊരു ശകല സമയം പോലും ഉച്ചയ്ക്ക് സമയമുണ്ടെങ്കിലും എനിക്ക് കിടക്കാൻ തോന്നത്തില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ കിടക്കുന്നവരുണ്ട്, എനിക്കറിയാം, ഒത്തിരി പേരുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരും അല്ലാത്തവരും എല്ലാം ഈ ഒരു അലോവേരയുടെ ഞാനിതിപ്പോൾ ഇപ്പോൾ ഫുള്ള് ഞാനൊരു തണ്ട് എടുത്തതാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു 4 പീസാക്കി കേട്ടോ. ലാസ്റ്റത്തോട്ട് വരുമ്പം ചെറിയ പീസാണ് കിട്ടിയേ. എന്നിട്ട് ഈ പീസുകൾ ഇത് വേണേൽ ഇത് രണ്ടാക്കാം. നിങ്ങൾക്ക് ഈ ചെറിയ തണ്ടൊക്കെ ഉള്ളൂ, ഒത്തിരി അലോവേര ഇല്ല എങ്കിൽ ഇതിനെ രണ്ടാക്കാം. അങ്ങനെ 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 ഒരു 2-3 പീസ് ഉണ്ടെങ്കിൽ ആ പീസ് ആദ്യം ഫസ്റ്റ് കുത്തിച്ചാരി വെക്കണം. കുത്തിച്ചാരി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എപ്പോഴും പറയുന്ന കാര്യമാണ്, രണ്ട് സൈഡ് നല്ലപോലെ കട്ട് ചെയ്യുക, നല്ലപോലെ വെള്ളത്തിലിട്ട് അടിച്ചടിച്ച് നല്ലപോലെ കഴുകിയെടുത്ത പീസാണിത്. അപ്പോൾ അതിനകത്തൊരു ശകലം പോലും മഞ്ഞ ദ്രാവകം ശകലം പോലും ഇതിനകത്ത് കാണരുത്. മഞ്ഞ ദ്രാവക ശകലം പോലും ഇതിനകത്ത് കാണരുത്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ വീണ്ടും വാഷ് ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് ഒരു കവറിനകത്തോ നല്ല ടൈറ്റായിട്ട് നല്ല ഒരു പാത്രം ഉണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ മുറിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. എന്നിട്ട് നമുക്ക് ഓരോ ദിവസവും ഇങ്ങനെ പകുതി പകുതി പീസിങ് എടുത്താൽ മതി. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടാകട്ടെ, എല്ലാവരും മ്യൂസിക് ഇടുന്നതിന് പകരം എനിക്ക് മ്യൂസിക് ഇതാണ്. ഇനി ഞാൻ പറയാൻ തുടങ്ങുമ്പോൾ തുടങ്ങുവേ. അങ്ങനെ ഇത്രയും പീസ് എടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഇവിടുന്ന് ഓപ്പൺ ആക്കിയിട്ട്, അറിയാമല്ലോ എല്ലാവർക്കും അലോവേര എങ്ങനെയാണ് എടുക്കുന്നതെന്ന്, നല്ലതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ പൊളന്നു പോയി. നന്നായിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട്, ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് ഇഷ്ടം പോലെ ജെല്ലുണ്ട് കേട്ടോ. അതായത് കണ്ടോ, ജെല്ല് ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഇതിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ, ഞാനിപ്പം ഒന്ന് വിട്ട് കാണിക്കുന്നില്ല, കാരണം നിങ്ങളുടെ ഏത് തരം സ്കിന്നാണ്. ഇപ്പം ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ശുഭേ എൻ്റെ സ്കിന്നിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, അത് എന്താ ഇടേണ്ടതെന്ന്. അത് എനിക്കറിയില്ല, എനിക്ക് കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഡ്രൈ സ്കിന്നെന്നും പറഞ്ഞ് പൊതുവായിട്ട് എനിക്ക് പറയാവുന്നുള്ളതേ ഉള്ളൂ. Dry skin, oily skin, പിന്നെ പൊതുവായിട്ടുള്ളൊരു സ്കിന്നൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് പറയാനേ പറ്റുള്ളൂ. എനിക്ക് സ്കിൻ കണ്ട് ക്ലെൻസ് ചെയ്താൽ മാത്രമേ ഏത് തരം സ്കിന്നാന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് ഒരു ശകല ഒരു കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇടാം, അല്ലെങ്കിൽ ഒരു ശകലം കോഫി പൗഡർ ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ കേട്ടോ. കോഫി പൗഡർ ഇടാം, കസ്തൂരി മഞ്ഞളിടാം, അങ്ങനെയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്യണം. നല്ലതുപോലെ ഇതാ ഇങ്ങനെ ഒന്ന് എൻ്റെ മുഖത്തോട്ട് ഈ അലോവേര ഇടുമ്പം തന്നെ മുഖത്ത് വരുന്ന തിളക്കം കണ്ടോ? പോയേ. നല്ലതുപോലെ നല്ലതുപോലെ മസാജ് ചെയ്യണേ. നല്ലതുപോലെ അലോവേര ഇട്ട് നമുക്ക് എല്ലാത്തിനും നല്ലൊരു സാധനമാകട്ടോ ഈ അലോവേര. നല്ലപോലെ മുഖത്തിനൊരു ഗ്ലോ കിട്ടാൻ, മുഖത്തെ ഡ്രൈനെസ് മാറാനോ. ഇപ്പം ഓയിൽ കൊണ്ടുപോയ എല്ലാവരുടെയും മുഖത്തെ ഡ്രൈനെസ് ഒക്കെ മാറി സൂപ്പർ ഗ്ലോ ആയിട്ടിരിക്കുവാന്ന് എല്ലാവരും എന്നെ അറിയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യം എന്നാണെന്നറിയോ, നിങ്ങളാണെങ്കിൽ എത്ര പ്രാവശ്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കരിമംഗല്യം പോകാൻ എന്ത് ചെയ്യണം, കരിമംഗല്യം. എൻ്റെ പേഴ്സണലി ഒരുപാട് ആൾക്കാർ എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട് കരിമംഗല്യം. ഞാൻ മുരിങ്ങയിലയും അലോവേര ഇട്ടിട്ടുള്ള ഒരു വൈകിട്ട് തൈരിൻ്റെയും കൂടെ അങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞിട്ടിരുന്നു. അത് ഒത്തിരി ആൾക്കാർ അത് കുറവുണ്ട് കുറവുണ്ടെന്നും പറഞ്ഞ് വന്നിരുന്നു. എങ്കിലും നമ്മുടെ ഓയിൽ തേച്ചിട്ട് കരിമംഗല്യം മാറിയെന്ന് പറഞ്ഞ് ഒരുപാട് നന്ദിയുണ്ട്, ദൈവത്തിനോട് നന്ദി കേട്ടോ. ഒരുപാട് ആൾക്കാർ 10 വർഷത്തിലേറെ കരിമംഗല്യം ഇരിപ്പുണ്ട്, 2 വർഷമായിട്ട് കരിമംഗല്യം ഉള്ളത് മാറി ശുഭ. ഒരുപാട് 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 ആൾക്കാർ. ഇന്നലെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വിളിച്ചത്. എൻ്റെ അടുത്ത് പറഞ്ഞു, ശുഭ എൻ്റെ ഫോട്ടോ ഇട്ട് തന്ന് എൻ്റെ കരിമംഗല്യം നന്നായിട്ട് മാറി ശുഭേ, നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാം, ഞാനിവിടെ ഇരുന്ന് നിന്നെ എന്നാടി ചെയ്യുന്നത്, 5 ഓയിൽ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അങ്ങനെ കരിമംഗല്യം മാറിയെന്ന് കേട്ട് എനിക്ക് പാലുണ്ണി മാറുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അത്രയൊന്നും ഒരിത് തോന്നിയില്ല. കാരണം പാലുണ്ണി നമുക്ക് കരിച്ചാണയിലും കളയാം. ഇതിപ്പം കരിമംഗല്യം എന്ന് പറയുമ്പം ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് നാളത്തെ ഒരു ഇതല്ലേ, എന്തെല്ലാം തേച്ച് നോക്കി ഓരോരുത്തർ പറഞ്ഞിട്ടിരിക്കുന്ന കാര്യം. എൻ്റെ മുഖത്ത് കരിമംഗല്യം ഇല്ല, ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ശുഭ ഒത്തിരി നാളായിട്ട് ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഒരുപാട് ആൾക്കാർ യൂട്യൂബിലൊക്കെ പറയുന്നത് കേട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എന്നിട്ടൊന്നും കുറയാത്ത എൻ്റെ കരിമംഗല്യം ശുഭയുടെ ഓയിലും കൊണ്ട് മാറി എന്ന് പറയുമ്പോൾ സന്തോഷമല്ലേ എനിക്ക് ഭയങ്കര സന്തോഷം. സന്തോഷത്തിൻ്റെ ഉപരി ഒരു വാക്കുണ്ടെങ്കിൽ അതാണിപ്പോൾ എനിക്ക് കേട്ടോ, സത്യം പറയാലോ. അങ്ങനെ നമ്മുടെ കരിമംഗല്യം മാറാനും നമ്മുടെ ഓയില് സൂപ്പറാന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് 100% ഒരു ധൈര്യം തൻ്റെ ഇടമുണ്ട് മനസ്സിൽ. ഞാനിടുന്ന ഇൻഗ്രീഡിയൻസ്, എൻ്റെ ഓയില് എല്ലാം അത്രയ്ക്ക് പവിത്രമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആദ്യമേ പാലുണ്ണി പോകുമെന്ന് പറഞ്ഞു, പിന്നെ കരിമംഗല്യം മാറുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കരിമംഗല്യം അത് ഇന്നലെ ഒരു ചേച്ചി രാവിലെ ഇതുപോലെ മൂക്കിൻ്റെ സൈഡിൽ മാത്രമേ ഉള്ളായിരുന്നു ശുഭ, ശകലം ഇങ്ങനെ പടന്ന് കയറി വന്നിട്ട് ഇങ്ങോട്ട് പടരാൻ തുടങ്ങുമായിരുന്നെന്ന് പറഞ്ഞു കണ്ണിൻ്റെ അങ്ങോട്ടൊക്കെ. ഇപ്പം 2 മാസമായിട്ട് നമ്മുടെ ഓയിൽ അവിടെ നല്ലപോലെ തേച്ച് മസാജ് ചെയ്യുന്നുണ്ട്, നല്ല കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി യൂട്യൂബിൻ്റെ അടിയിൽ പോയി കമൻ്റായിട്ടിടി ചേച്ചി, അറിയാൻ മേലാത്തവർക്ക് അറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, മോളെ എനിക്ക് കമൻ്റ് ഇടാനായിട്ട് അറിയില്ല, കൊച്ചുമോൻ വരട്ടെ എന്ന് പറഞ്ഞ്.
ആ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി പേരെന്നെ പേഴ്സണലി വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മാറി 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 എന്നും പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ അലോവേര നല്ലതുപോലെ ഒരു 5 മിനിറ്റ് നേരം മസാജ് ചെയ്യണം. നമ്മുടെ മൂക്കിൻ്റെ സൈഡ്, കണ്ണിൻ്റെ സൈഡ്, ചുറ്റും, ചുണ്ടിന് ചുറ്റും ഇവിടൊക്കെയാണ് ഡ്രൈനെസ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നല്ലപോലെ അലോവേര തേച്ചിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പോയി കിടന്ന് ഒരു മണിക്കൂറിൽ കൂടുതൽ ചാച്ചരുത്. പകല് 1 മണിക്കൂർ നമുക്ക് ഉറങ്ങാമെന്നാണ് പറയുന്നത്. വലിയ ഉറക്കമല്ല, ചെറുതായിട്ടൊന്ന് മയങ്ങാം. അപ്പോൾ 1 മണിക്കൂർ എൻ്റെ അലോവേര തേച്ചിട്ട് അലോവേരയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ ഒരു ശക്കല ഒരു തുള്ളി കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുമില്ല നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞളൊന്നും ഇല്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ടാണേലും പോയി ചാച്ച. ഉച്ചക്കത്തെ കാര്യമാണ് പറയുന്നത്, ഉച്ച സമയത്ത് ഇത് ചെയ്തോണം കേട്ടോ. അലോവേര വായിപ്പോയി എന്നോർത്തോണ്ട് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അലോവേര ജ്യൂസൊക്കെ നല്ലതാ കേട്ടോ. അപ്പോൾ ഈ ചോദിച്ച ആൾക്കാർക്ക് റിപ്ലൈ ആയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ പറഞ്ഞത് ഇതുപോലെ 55 വയസ്സിന് മേളിലോട്ട് 50 വയസ്സിന് മേളിലോട്ടുള്ളവരൊക്കെയാണ് ഇത് ചോദിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്ക് ബൈ. ഇനി കഴുകി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. കഴുകി കളയുമ്പോൾ നല്ല ഗ്ലോ വരും നമ്മുടെ മുഖത്ത്. അപ്പോൾ സ്ഥിരം എന്നും ഇതൊരു ശീലമാക്കുക. അലോവേരയുടെ ഒരു പീസ് എടുക്കുക, മുഖത്ത് അപ്ലൈ ചെയ്യുക. ഉച്ച സമയത്ത് ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുക. ഉറങ്ങാത്തവർക്ക് ഇത് കൊണ്ട് ഇങ്ങനെ മുഖത്ത് നടക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ടാറ്റാ.